അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏപ്രിൽ 26-ാം തീയതി വെള്ളിയാഴ്ച ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് വെള്ളിയാഴ്ച ദിവസം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. വെള്ളിയാഴ്ച ദിവസം മുസ്ലിംകളുടെ പ്രത്യേക ആരാധന ദിവസമായതുകൊണ്ട് അന്ന് എല്ലാവരും പള്ളിയിൽ പോയാൽ വോട്ട് ഒന്ന് അട്ടിമറിക്കാനുള്ള ഗൂഢാശ്രമമായിരിക്കാം ഇതിന്റെ പിന്നിലെന്ന് നമുക്ക് മനസ്സിലാക്കാം. വോട്ട് അട്ടിമറിയാതിരിക്കാൻ ജുമാ നിസ്കാരത്തിലെ സമയക്രമീകരണത്തിന് നമ്മുടെ ഉലമാക്കൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത് നമ്മുടെ ഉമറാക്കൾ നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യ ഇന്ന് ആര് ഭരിക്കുന്നതെന്നും ഇന്ത്യയുടെ ഇന്നത്തെ സാഹചര്യം എന്താണെന്നും എല്ലാവർക്കും നല്ലവണ്ണം അറിയാം. ഭാവിയിലും അവർ തന്നെ അധികാരത്തിൽ വന്നാൽ NRCയും CAയും നടപ്പിലാക്കും, ഏക സിവിൽ കൊണ്ടുവരും, ഇന്ത്യയുടെ ഭരണഘടനയെ തന്നെ അവർ മാറ്റിയെഴുതും. ഇത് എല്ലാ മതക്കാർക്കും വിഭാഗക്കാർക്കും ബാധിക്കുന്ന പ്രശ്നമാണെങ്കിലും പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്ക് ബാധിക്കുന്ന പ്രശ്നമാണ്. ഇന്ത്യയുടെ ജനാധിപത്യവും മതേതരത്വവും നിലനിൽക്കണമെങ്കിൽ ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന ഫാസിസ്റ്റ് ശക്തികളെ നമുക്ക് പരാജയപ്പെടുത്തണം. ജനാധിപത്യത്തെയും മതേതരത്വത്തെയും സംരക്ഷിക്കുന്ന ഒരു ഭരണാധികാരിയെ നമുക്ക് കൊണ്ടുവരണം. ഏപ്രിൽ 26-ാം തീയതി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരു നിർണായക തെരഞ്ഞെടുപ്പാണ്. ഭാവിയിൽ ഇന്ത്യ ആര് ഭരിക്കണമെന്ന് വിധിയെഴുതുന്നൊരു തെരഞ്ഞെടുപ്പാണ്. വോട്ടെന്നുള്ളത് വ്യക്തി സ്വാതന്ത്ര്യമാണ്, എല്ലാ പൗരന്റെയും അവകാശമാണ്. നമ്മുടെ ഒരു വോട്ടും നഷ്ടപ്പെട്ടു പോകരുത്. എല്ലാവരും വോട്ട് രേഖപ്പെടുത്തണം. വിദേശികൾ വന്നും വോട്ട് രേഖപ്പെടുത്തണം. വിദേശ സ്ഥാപനങ്ങളിലുള്ള ജീവനക്കാർക്കും അവിടുത്തെ ജോലിക്കാർക്കും വോട്ട് രേഖപ്പെടുത്താനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം. നമുക്ക് ഫാസിസ്റ്റ് ശക്തികളെ തോൽപ്പിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.